നിന്റെ മുമ്പിൽ എന്ത് പ്രതിസന്ധി കടന്നു വന്നാലും നീ നിന്റെ സ്വയം കഴിവുകളിൽ പ്രശംസിക്കരുത്, അതിൽ നീ ആശ്രയിക്കരുത്, നീ ആയുധത്തിൽ ആശ്രയിക്കരുത്. നീ പിതാവുമായിട്ടുള്ള സംസർഗത്തിൽ, ആ സാന്നിധ്യത്തിനകത്ത് പ്രാർത്ഥനയിൽ കരുത്ത് പ്രാപിച്ചാൽ ഏത് പ്രതിസന്ധിക്കകത്തും നിനക്ക് പിടിച്ചു നിൽക്കാനുള്ള കരുത്ത് സ്വർഗത്തിലെ ദൈവം പകർന്നു തരും. നോക്കിക്കേ, ആ ഗതസമനയ്ക്കകത്ത് താൻ വേദനയോടെ ഇരിക്കുമ്പോൾ ലൂക്കോസിന്റെ സുവിശേഷം വളരെ വ്യക്തമായിട്ട് പറയുന്നു, സ്വർഗത്തിൽ നിന്നൊരു ദൂതനെ അയച്ച് യേശു ക്രിസ്തുവിനെ എന്ത് ചെയ്തു? ധൈര്യപ്പെടുത്തി. അപ്പോൾ ധൈര്യപ്പെടുത്തേണ്ടത് എങ്ങനെയാണെന്നെല്ലാം പിതാവായ ദൈവത്തിനറിയാം. നമ്മുടെ ഉത്തരവാദിത്തം പ്രാർത്ഥിക്കാൻ ഒരു ഗതസമനയിലേക്ക് നമ്മൾ കയറുക എന്നുള്ളതാ. സ്തോത്രം. അടുത്ത നിമിഷം ശിഷ്യന്മാർ ഓടിപ്പോവുക. യേശു കർത്താവ് എന്നെ ഏറെ ധൈര്യം തന്ന, എന്നെ ആവേശം കൊള്ളിച്ച ഒരു വാക്യമാണ് നാലാമത്തെ വാക്യം. യേശു തനിക്ക് നേരിടുവാനുള്ളതെല്ലാം അറിഞ്ഞ് പുറത്ത് ചെന്നു. ദൈവത്തിന് ഒക്കെ ആ പ്രശ്നത്തെ അഭിമുഖീകരിക്കാൻ അങ്ങോട്ട് ചെല്ലുക. അത് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്കേ കഴിയത്തുള്ളൂ.